പത്താം തീയതി പുലർച്ചെ മൂന്നര മണിക്ക് നമ്മുടെ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരേക്ക് പുറപ്പെട്ട ബസ്സും ഒരു സിമെന്റ് ലോറിയുമായിട്ട് വലിയൊരു അപ അപകടം നടന്നു. അതിൽ രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു. ഡ്രൈവറും ക്ലീനറും പോയി. ലോറി ഡ്രൈവറെ രണ്ട് കാല് പോയി. പത്ത് ഇരുപത്തഞ്ചാൾക്ക് കാര്യമായ പരിക്കുകളുണ്ട്. അപ്പൊ ഈ ആക്സിഡന്റ് സംഭവിക്കാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരമാണ്.
ഈ മരം
ഈ മരം ഒരു മണിക്ക് റോട്ടുമേലേക്ക് വീണതാണ്, രാത്രി ഒരു മണിക്ക്. അപ്പൊ രാത്രി തന്നെ ഞങ്ങൾ ഡ്രൈവർമാർ എല്ലാ ഗ്രൂപ്പിലും മെസ്സേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട് മരം വീണിട്ടുണ്ട് എന്ന്. ഇപ്പൊ ഇവിടുത്തെ നാട്ടുകാരും പോലീസും നൈറ്റ് ബീറ്റ് പോലീസും എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ ഒരു മണിക്ക് സംഭവിച്ച ഈ മരം വീണത് ആക്സിഡന്റ് നടക്കുന്നത് മൂന്നേ മുപ്പത്തഞ്ചിനും ആ സമയം വരെ ഇവരെന്ത് ചെയ്തില്ല, ഈ മരം മുറിച്ച് മാറ്റിയില്ല, അല്ലെങ്കിൽ ബാരിക്കേഡ് വെച്ചില്ല, പോലീസുകാരില്ല, ആരുമില്ല, ഫയർഫോഴ്സ് ഇല്ല, ഒരു കെ എസ് ഇബിന്റെ ഒരു കുട്ടിയുമില്ല. അതിന്റെ ശേഷം ഈ മരം ഇവിടെ വീണില്ലേ, ഒന്നിങ്ങോട്ട് വരും, ഇവിടെ ഇങ്ങോട്ട് പൈസ. ഇവിടെ സിംഗിൾ റോഡാണ് ഓപ്പൺ. ഒരു സൈഡ് മൊത്തം സിമെന്റും ചാക്കും, കട്ടയുള്ള സിമെന്റും ചാക്ക് പത്തമ്പത് ചാക്ക് നീളത്തിൽ വെച്ചിട്ട് അവർ ടേപ്പ് അടിച്ച് വെച്ചിരിക്കുകയാണ്.
Bangalore Mangalapuram highway road,
ഒരു സൈഡാണ് വണ്ടി വരുന്നത്, ഇങ്ങന്നും ഇറക്കാണ് ഇങ്ങന്നും ഇറക്കാണ്.
Bangalore highway, Bangalore highway.
ഒരു സ്പീഡ് ബ്രേക്കറോ ബാരിക്കേഡോ ഒന്നുമില്ല. ഈ മരം റോട്ടുമൊക്കെ എടുക്കുകയാണ്.
മഴ മഴ.
അപ്പൊ ഒരു വണ്ടിക്കാണ് പാസ്സാകാൻ പറ്റുള്ളൂ. ഈ നല്ലൊരു മഴയുള്ള സമയമാണ് ഇന്നലെ. ഇന്നലെ പെരും മഴയാണ് ഇവിടെ. ഈ മഴയത്താണ് ആ ലോറിക്ക് അങ്ങോട്ട് വെട്ടിക്കാനും പറ്റിയില്ല. ഇവര് ടേപ്പ് അടിച്ചിട്ട് ആ ചാക്കുകൾ വെച്ചിട്ട് ഇങ്ങനെ വന്ന ബസ്സിന് ഈ മരം ഉള്ളത് കൊണ്ട് ഓനിക്കും വെട്ടിക്കാൻ പറ്റില്ല. നേർക്ക് നേരെ അടിച്ച് രണ്ട് ജീവൻ പൊളിഞ്ഞു. അതിന് ശേഷം മൂന്നേ മുപ്പത്തഞ്ചിന് സംഭവിച്ച ഈ ആക്സിഡന്റ് ഇവര് ബോഡി പുറത്തെടുക്കുന്നത്, ബോഡി കണ്ടെത്തുന്നത് ഏഴ് എട്ട് മണിയായി. അതിന് ശേഷം ഇവർ ഈ മരൊക്കെ എടുത്ത് മാറ്റി, ആ ചാക്കുകളൊക്കെ മാറ്റി, ആ താറ് ആ റോഡ് പണി കഴിഞ്ഞിട്ട് ഒരു മാസമായി. അന്ന് പൊതുജനങ്ങൾക്ക് ആ ചാക്കെടുത്ത് മാറ്റി കൊടുക്കണ്ടേ, ഇതൊന്നും ഇവര് ചെയ്തില്ല. ഈ അപകടത്തിന് ഏറ്റവും വലിയ റീസൺ ഇതാണ്, ഇവിടുത്തെ അനാവസ്ഥ.
ഇന്ന് കേരളത്തിലേക്ക് കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടിക്കാർക്ക്
ഇവ ഇവരെ അനാവസ്ഥ. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ്. ഇത് സ്ഥിരം മരം വീണ് കഴിഞ്ഞാൽ നമ്മൾ വെട്ടിപ്പോണം. രാത്രികാലം വണ്ടി ഓടിക്കണം, നമ്മൾ തന്നെ കൊടുവാളെടുത്ത് വെട്ടിയിട്ട് റോഡ് ക്ലിയർ ചെയ്ത് നമ്മൾ പോകണം.
ഒരു ഫയർഫോക്സോ ഈ ഏരിയയിലില്ല.
വിളിച്ചാൽ ഒരു കുട്ടിയില്ല, ആംബുലൻസ് ഇല്ല. അപ്പോ ദയവ് ചെയ്ത് ഇത് എല്ലാ അധികാരികൾക്കും ഈ സംഭവം എത്തിക്കുക, എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക. അപ്പൊ ഈ ആക്സിഡന്റിന്റെ മെയിൻ കാരണം ഇതിന്റെ തെളിവ് ഞങ്ങളെടുത്തിട്ടുണ്ട്. ഒരു മണിക്ക് ഞങ്ങൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് മരം വീണത്. മറ്റുള്ള ബസ് പോയതിന്റെ ഡാഷ് ക്യാമറയിൽ വീഡിയോ ഉണ്ട്. ഇതിന്റെ ശേഷം ഇവര് രാവിലെ എടുത്ത് മാറ്റിയതാണ്. അപ്പൊ ഇത് മാറ്റാത്തതിന്റെ വീഡിയോ ഉണ്ട്. ഞങ്ങൾ മറ്റുള്ള ബസ്സിൽ ഡാഷ് ക്യാമറയിൽ ഈ വീഡിയോ മൊത്തം ഞങ്ങളടുത്തുണ്ട്. അപ്പൊ ഈ ആക്സിഡന്റിന്റെ ഒരു കാരണം ഈ മരം വീണു, മഴയാണ്. ഇവർ ഈ ചാക്ക് കെട്ടി അവിടെ കണ്ടില്ല, ആ ചാക്ക് മൂന്ന് ചാക്ക് ഇതുപോലത്തെ പത്തമ്പത് ചാക്ക് ആ ലോറി പോകുന്നതിനപ്പുറം വരെ ഈ ചാക്ക് ഇവർ വെച്ചിട്ട് വേറെ വണ്ടിക്ക് പോകാൻ വഴിയില്ല. ഈ മഴ സമയത്ത് ഈ മരം വീണിട്ട് എന്ത് ചെയ്യാനാ, എങ്ങനെ അറിയും ഒരു ഡ്രൈവർമാർ?
ആ മരം ആ മരം വീണിട്ടില്ലെങ്കിൽ ഇത്ര ആ മരം വീണിട്ടില്ലെങ്കിൽ ഇത്ര വലിയ ആക്സിഡന്റ് ഇവിടെ നടക്കില്ല.
അപ്പോ ദയവ് ചെയ്ത് അധികാരികളിൽ എത്തിക്കുക. ഇത്
ആ മരം വീണത് കാരണമാണ് ആക്സിഡന്റ് നടക്കുന്നത്. ശരി, ആക്സിഡന്റ് നടന്നത് തന്നെ ആ ആക്സിഡന്റ് നടന്നത് മൂന്നേ മുക്കാലിന് നടന്നിട്ടുണ്ടെങ്കിൽ രാവിലെ ആറര മണിക്കാ ബോഡി എടുക്കുന്നത്. അതുപോലെ ഒരു സിസ്റ്റം ഇല്ല.
സിസ്റ്റം ശരിയില്ലാത്തോണ്ട് രണ്ട് ജീവൻ പൊളിഞ്ഞു. ആ കുടുംബ ആയില്ലേ?
പോലീസ് സ്റ്റേഷന് അധികാരികൾ. അധികാരി പോലീസ് അധികാരികൾ ശരിയില്ല.
ഇത് ആര് കാരണമാണ്? ഇത് ഡ്രൈവറെ തലയിൽ നിങ്ങൾക്ക് ഇത് കെട്ടി വെക്കണം.
അതേപോലെ തന്നെ
അശ്രദ്ധ മൂലം വണ്ടി ഓടിച്ചു എന്തെങ്കിലും പറഞ്ഞ് കെട്ടി വെക്കണം. അപ്പൊ ഇതിനാര് ഉത്തരം പറയും?
രണ്ട് നാലഞ്ച് ജീവനാണ് പോയത്. അപ്പൊ അത്
ഇതിനാരാണ് ഉത്തരം പറയേണ്ടത്? ഒരു സംഭവം, ഒരു മരം വീണ് കഴിഞ്ഞാൽ അത് ഇന്നേ സ- ഇത്ര സമയം കൊണ്ട് മാറ്റണമെന്നില്ല. ഇതൊരു ഹൈവേ അല്ലേ? ഇത് ബസ് അല്ലെങ്കിൽ ലോറി, ഏതെങ്കിലും കാറ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ ജീവൻ പോയും.
നിയമപരമായിട്ട് എവിടം വരെ പോകണോ അവരം വരെ പോകും. എല്ലാ അധികാരികളെടുത്തും എത്തിക്കുക നിങ്ങൾ നോക്കുക, റോഡ് പണിയെടുക്കുന്ന റോ ഇതാണ്. നിങ്ങൾ നോക്ക്, റോഡ് പണി നിങ്ങൾ കാണുന്നില്ല.
ആ ലോറിന്റെ അവസ്ഥ.
അതെ, അതേപോലത്തെ ചാക്കായിരുന്നു. ഈ ഒരു സൈഡാണ് വണ്ടി പോകുന്നത്. നോക്ക്, ആ വണ്ടി പോകുന്ന നോക്ക്.
ആ ഡ്രൈവറെ ആ ഡ്രൈവറെ രണ്ട് കാല് നഷ്ടപ്പെട്ടു.
ഇതിലൊരു ബസ്സും അങ്ങനെ ഒരു ലോറി വന്നാൽ എന്ത് ചെയ്യും? പിടിച്ചാൽ കിട്ടുമോ ഈ ഇറക്കത്തിന്? നോക്കൂ, മഴയും ഒരു പകുതിയിലും ഈ മരവും ഇത് കണ്ടോ, ഈ മരവും പൊട്ടി വീണു. എങ്ങനെ പോകും ഡ്രൈവർമാർ? ഇപ്പോൾ ഇത് ഇന്ന് രാവിലെ എന്താക്കി, ഈ ആക്സിഡന്റ് നടന്നതിന് ശേഷം ഇവിടുത്തെ പോലീസുകാരും അവരെല്ലാം വന്നിട്ട് ഈ ഇവിടെയുള്ള ചാക്കും അത് ഇതെല്ലാം എടുത്തിട്ട് ചാടിക്കളഞ്ഞു.
രണ്ട് ജീവനാണ് പോ- പോഞ്ഞത്. ആ ഡ്രൈവറെ രണ്ട് കാലും നഷ്ടപ്പെട്ടു.
ഇനി.